നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ US നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം ഉടലെടുത്ത സംഘർഷ സാധ്യത മുൻനിർത്തി പാശ്ചാത്യർ മിഡിൽ ഈസ്റ്റ് വിടണമെന്ന കടുത്ത നയം കൈക്കൊണ്ടിരിക്കുകയാണ് ഇറാൻ. ഇറാനും USും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റിലെയും ഇറാഖിലെയും വിനോദസഞ്ചാരികൾ ഉടനെ പുറത്തു പോകണമെന്ന് വിദഗ്ധർ ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബാഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വ്യോമാക്രമണം നടത്തി ഇറാനിലെ പ്രധാന ജനറൽ ഖാസേം സുലൈമാനി വധിച്ചതിനെ തുടർന്നാണ് ഇത്തരം പ്രഖ്യാപനം ഇറാൻ മുന്നോട്ട് വച്ചത്. അമേരിക്കൻ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും നേരെ ആസന്നവും ദുഷിച്ചതുമായ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയാണെന്നാണ് ട്രംപ് ഇതിനെ തുടർന്ന് അവകാശപ്പെട്ടത്. ട്രംപും USും സഖ്യകക്ഷികളും കഠിനമായ പ്രതികാരം കാത്തിരിക്കുന്നു എന്ന് ഇറാൻ ചില്ലിംഗ് ഇതേ തുടർന്ന് മുന്നറിയിപ്പ് നൽകി. ഈ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ബാഗ്ദാദിലെ US embassy വഴി എല്ലാ അമേരിക്കൻ പൗരന്മാരെയും ഉടൻ ഇറാഖിൽ നിന്ന് പുറത്തു പോകാനാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ ഇപ്പോൾ പാശ്ചാത്യ വിനോദസഞ്ചാരികളെ എല്ലാവരെയും തന്നെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഒഴിപ്പിക്കണമെന്ന് വിദഗ്ധർ ഇതിനോടകം മുന്നറിയിപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ ടെഹ്റാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അനലിസ്റ്റ് മുഹമ്മദ് മറാണ്ടി US യുദ്ധം പ്രഖ്യാപിച്ചു എന്നും UAE, Iraq തുടങ്ങിയ രാജ്യങ്ങളിലെ പാശ്ചാത്യരെ ഉടനടി ഒഴിപ്പിക്കുന്നത് നല്ലതാണെന്നും വെളിപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹം BBCയോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എല്ലാ അമേരിക്കൻ പൗരന്മാരും ഈ പ്രദേശത്ത് നിന്ന് ഉടൻ പുറത്തു പോകുന്നതാണ് നല്ലത്. US അധിനിവേശക്കാർ ഇറാഖ് വിടാൻ നിർബന്ധിതരാകും എന്ന ശക്തമായ താക്കീതാണ് നൽകിയിരിക്കുന്നത്. അതേസമയം ടെൽ അവീവ് ആസ്ഥാനമായുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ നാഷണൽ സ്ട്രാറ്റജിക് സ്റ്റഡീസിലെ വിദഗ്ധനായ യോയൽ ഗുസാൻസ്കിയും ഇറാൻ പ്രതികാരം ചെയ്യാൻ ഇനി അധിക നാൾ ഉണ്ടാകില്ലെന്ന് പറയുകയുണ്ടായി. കൊലപാതകം രാജ്യത്തിന് കനത്ത പ്രഹരമായതിനാൽ ഹ്രസ്വകാലത്തേക്ക് US അല്ലെങ്കിൽ ഇസ്രായേൽ ലക്ഷ്യങ്ങൾക്കെതിരെ ഉദ്യോഗസ്ഥർ പ്രതികാരം തേടാൻ സാധ്യതയുണ്ടെന്ന് ഗുസാൻസ്കി വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് എണ്ണ കമ്പനികളിലെ വിദേശ ജോലിക്കാർ ഇറാഖിൽ നിന്ന് ബസ്ര അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ടു തുടങ്ങിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. തെക്കൻ ഇറാഖിലെ എണ്ണ നഗരത്തിൽ നിന്ന് ഡസൻ കണക്കിന് വിദേശ തൊഴിലാളികൾ രാജ്യത്ത് നിന്ന് പറന്നുയരുമെന്ന് എണ്ണ കമ്പനി വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ US പൗരന്മാരടക്കം നിരവധി വിദേശികൾ വിമാനത്താവളത്തിൽ ചെക്ക് ഇൻ ചെയ്യാൻ ക്യൂ നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇതിൽ ചിലർ എയർലൈൻ ഫ്ലൈ ദുബായ് വഴി ദുബായിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. മറ്റുള്ളവർ ഖത്തർ എയർവേസ് കൗണ്ടറിൽ ചെക്ക് ഇൻ ചെയ്യുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതേ തുടർന്ന് കടുത്ത ആശങ്കയാണ് ഗൾഫ് മേഖലകളിൽ നിലനിൽക്കുന്നത് തന്നെ. അതിനാൽ തന്നെ കടുത്ത ജാഗ്രതയിലാണ് പ്രവാസികൾ ഏവരും. എന്തും ഇനി നടന്നേക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.